അകാലത്തിൽ പൊലിഞ്ഞ മകളുടെ ഓർമ്മയ്ക്കായി ഭൂരഹിതരായ അഞ്ചു കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി പിതാവ് നൽകിയ ഇരുപത്തിയേഴ് സെന്റ് വസ്തുവിന്റെ ആധാരം മന്ത്രി കെ എൻ ബാലഗോപാൽ കൈമാറി. കൊട്ടാരക്കര വാളകം ആക്കാട്ട് റെജി വിലാസത്തിൽ അഖില റെജിയുടെ കുടുംബമാണ് ഭൂമി ദാനം ചെയ്തത്.
എസ് എഫ് ഐ ഡിവൈഎഫ്ഐ സജീവ പ്രവർത്തകയായിരുന്ന അഖില രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് പനി ബാധിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. മകളുടെ ഓർമ്മ എന്നും നിലനിർത്താനാണ് പാവപ്പെട്ടവർക്ക് ഭൂമി നൽകിയതെന്ന് അഖിലയുടെ പിതാവ് റജിയും അമ്മ മിനി റജിയും കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതാം തീയതി ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അവളുടെ ഓർമ്മ നിലനിൽക്കാൻ വേണ്ടി ഞങ്ങൾ നിർദ്ധരായ അഞ്ച് കുടുംബങ്ങൾക്ക് നാല് സെന്റ് ഭൂമി വീതം നൽകി അവർക്ക് വീട് വെക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ അവളുടെ ഓർമ്മ എന്നും നിലനിൽക്കണം. അവളിവിടെ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ഈ പ്രദേശമാകെ നിറഞ്ഞു നിന്നൊരു കുട്ടിയായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി വളർന്നു വന്നു. ഞങ്ങൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് വരെ കിട്ടിയുള്ളൂ.
ഭൂമി വാങ്ങാൻ നിവർത്തിയില്ലാത്ത തങ്ങൾക്ക് ഭൂമി നൽകിയ അഖിലയും കുടുംബവും ദൈവതുല്യമെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു.
ഇവിടെ എന്റെ സ്ഥലം ഇടയത്താണ്. എനിക്ക് വീടും വസ്തുവൊന്നും ഇല്ലായിരുന്നു. ഞാൻ വർഷങ്ങൾ കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യയും രണ്ട് പിള്ളേരുമുണ്ട്. ഇങ്ങനെ ഒരു സഹായം കിട്ടിയത് വളരെ ഉപകാരമാണ്.
നല്ലൊരു സഹായം. ഒരു വീടില്ലാത്തൊരു വിഷമം എനിക്കറിയാം. അതൊരു വലിയ സഹായം.
ഒരു ചെയ്ത ഉപകാരത്തെക്കുറിച്ച് വളരെ എനിക്ക് വിലപ്പെട്ടതാണ്. എനിക്ക് ജീവിതത്തിൽ എനിക്ക് ഇതേപോലുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല. ഞാൻ അവരോട് നന്ദി പറയുന്നു.
ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹവും ഒരു ഒരുപാട് നന്ദിയുണ്ട് സാറിൻ്റെ അടുത്ത്.
ഭൂരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കായി പ്രയത്നിക്കുന്ന സർക്കാരിന് മനസ്സോടെ ഇത്തിരി മണ്ണ് പദ്ധതിക്ക് ഭൂമി നൽകാനുള്ള മനസ്സിന് നന്ദിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ആ അഞ്ച് കുടുംബങ്ങൾ ആ വീട്ടിലേക്ക് വരുന്നു. വീടില്ലാത്തവർ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ ആണല്ലോ ആ വീടുകളിലേക്ക് എത്തുന്നത്. ആ അഞ്ച് കുടുംബങ്ങൾക്കെന്നും ഈ അഖില അഖില റെജിയും ഇത് കണ്ട നമുക്കെല്ലാം ഈ അഖില റെജി എന്നും ഏറ്റവും സ്മരിക്കുന്ന ഏറ്റവും സജീവമായ ഓർമ്മയായിരിക്കും. കാരണം നന്മകൾ പ്രവഹിക്കുന്നതിന് ഇത്തരം ഓർമ്മകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അഖിലയുടെ ഓർമ്മയിൽ നിന്ന് നാട്ടിലേക്ക് പ്രവഹിച്ചു വരുന്ന ഈ നന്മകൾക്ക് എന്നും നമുക്ക് ആ നമ്മുടെ മനസ്സിലാ സ്മരണയുണ്ടാവും. ഈ നല്ല കാര്യങ്ങളും നല്ല മനസ്സുമാണ് നമ്മുടെ നാടിനെ ഏറ്റവും സജീവമായി നിർത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബെൻസി റതി അധ്യക്ഷയായി. ഉമ്മന്നൂർ സഹകരണ bank president N Devarajan, C P I M Kottarakkara area secretary P K Johnson തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kollam.